അതുല്യൻ. കർത്താവെ, അങ്ങയെപ്പോലെ മറ്റാരുമില്ല. അങ്ങ് വലിയവനാണ്. അങ്ങയുടെ നാമം മഹത്വപൂർണമാണ്. ജെറമിയ പത്ത് ആറ്. എന്നാൽ കർത്താവാണ് സത്യദൈവം. ജീവിക്കുന്ന ദൈവവും നിത്യനായ രാജാവും അവിടുന്ന് മാത്രം. അവിടുത്തെ ഉഗ്രകോപത്തിൽ ഭൂമി നടുങ്ങുന്നു. അവിടുത്തെ കോപം താങ്ങാൻ ജനതകൾക്കാവില്ല. ജെറമിയ മുപ്പത് ജെറമിയ പത്ത് പത്ത്. തൻ്റെ ശക്തിയാൽ ഭൂമിയെ സൃഷ്ടിച്ചതും ജ്ഞാനത്താൽ ലോകത്തെ സ്ഥാപിച്ചതും അറിവാൽ ആകാശത്തെ വിരിച്ചതും അവിടുന്നാണ്. ജെറമിയ പത്ത് പന്ത്രണ്ട്. സർവവും രൂപപ്പെടുത്തിയത് അവിടുന്നാണ്. ഇസ്രായേൽ വംശം അവിടുത്തെ അവകാശമാണ്. സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം. ജെറമിയ പത്ത് പതിനാറ്. ഹാ കഷ്ടം, എനിക്ക് മുറിവേറ്റിരിക്കുന്നു, ദാരുണമായ മുറിവ്. ഞാനത് സഹിച്ചേ മതിയാകൂ. എൻ്റെ കൂടാരം തകർന്നുപോയി, ചരടുകളെല്ലാം പൊട്ടി. എൻ്റെ മക്കൾ എന്നെ വിട്ടുപോയി, ആരും അവശേഷിച്ചിട്ടില്ല. അവർ കർത്താവിനെ അന്വേഷിക്കുന്നില്ല, അതിനാൽ അവർക്ക് ഐശ്വര്യമില്ല. ജെറമിയ പത്ത് പത്തൊമ്പത് ഇരുപത്തൊന്ന്. നിങ്ങളുടെ ദൈവമായ കർത്താവിന് മഹത്വം നൽകുവിൻ. നിങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ അഹങ്കാരത്തെ ചൊല്ലി രഹസ്യത്തിൽ നിങ്ങളുടെ അഹങ്കാരത്തെ ചൊല്ലി രഹസ്യത്തിൽ എൻ്റെ ആത്മാവ് കരയും. ഞാൻ ഉള്ളുരുകി കരയും, കണ്ണീർ ധാരധാരയായി ഒഴുകും. ജെറമിയ പതിമൂന്ന് പതിനാറ് പതിനേഴ്. എനിക്ക് കാണാൻ കഴിയാത്ത വിധം ആർക്കെങ്കിലും രഹസ്യ സങ്കേതങ്ങളിൽ ഒളിക്കാൻ സാധിക്കുമോ?
സ്വർഗവും ഭൂമിയും നിറഞ്ഞു നിൽക്കുന്നവനല്ലേ ഞാൻ? ജെറമിയ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്. കർത്താവിൽ, പിതാവായ ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ. അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്. അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു. അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല. അതിൻ്റെ അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ്. വരൾച്ചയുടെ കാലത്തും അതിന് ഉത്കണ്ഠയില്ല. അത് ഫലം നൽകിക്കൊണ്ടേ ഇരിക്കും. ജെറമിയ പതിനേഴ് ഏഴ് എട്ട്. ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും. ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും. ജെറമിയ മുപ്പത് പതിനേഴ്. എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും. കന്യകയായ ഇസ്രായേലെ, നിന്നെ ഞാൻ നിന്നെ ഞാൻ വിശ്വസ്തത അഞ്ചലവും കന്യകയായ ഇസ്രായേലെ, നിന്നെ ഞാൻ വീണ്ടും പണിതുയർത്തും. ജെറമിയ മുപ്പത്തൊന്ന് മൂന്ന് നാല്. വീ ഞാൻ അവരുടെ വിലാപം ആഹ്ലാദമാക്കി മാറ്റും. അവരെ ദുഃഖമകറ്റി സന്തോഷിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യും. ജെറമിയ മുപ്പത്തൊന്ന് പതിമൂന്ന്. ക്ഷീണിതരെ ഞാൻ ശക്തിപ്പെടുത്തും, ദുഃഖിതരെ ഞാൻ ആശ്വസിപ്പിക്കും. ജെറമിയ മുപ്പത്തൊന്ന് ഇരുപത്തഞ്ച്. ഞാൻ അവരെ പിഴുതെറിയാനും ഇടിച്ചു തകർക്കാനും നശിപ്പിക്കാനും തകിടം മറിക്കാനും ശ്രമിച്ചതുപോലെ അവരെ പണിതുയർത്താനും നട്ടുവർ നട്ടു വളർത്താനും ശ്രമിക്കും. ജെറമിയ മുപ്പത്തൊന്ന് ഇരുപത്തെട്ട്. ഓരോരുത്തനും അവനവൻ്റെ അകൃത്യം നിമിത്തമാണ് മരിക്കുക. പച്ചമുന്തിരിങ്ങ തിന്നുന്നവൻ്റെ പല്ലേ പുളിക്കൂ. ജെറമിയ മുപ്പത്തൊന്ന് മുപ്പത്. ഞാൻ അവരുടെ ദൈവവും അവർ എൻ്റെ ജനവുമായിരിക്കും. ജെറമിയ മുപ്പത്തൊന്ന് മുപ്പത്തിമൂന്ന്. ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്. എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? ജെറമിയ മുപ്പത്തിരണ്ട് ഇരുപത്തേഴ്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഗുഡ് നൈറ്റ്.